ഞാനല്ല, ഇവിടെ അടുത്തൊരു അമ്പലത്തിൽ ഉത്സവം ഉണ്ടായിരുന്നു, കുറച്ചപ്പുറത്ത് കല്ലുമുട്ടൽ എന്ന് പറയുന്നത്. ഈ അമ്പലത്തിൽ ഇവനവിടുത്തെ ഈ നിറപറ വെച്ചൊക്കെ നെല്ലൊക്കെ കൊണ്ട് തട്ടിയിട്ട് നെല്ല് മൊത്തം പറയി കളഞ്ഞിട്ട് അവിടെ നേരെ ചാവാനെന്നും പറഞ്ഞ് ട്രാക്കിലോട്ട് വന്നു. റെയിൽ ട്രാക്കിലോട്ട് വന്നപ്പോൾ അവിടെ വെച്ചാണ് ഇവർ തമ്മിൽ കാണുന്നത്, ഈ മാട സുരേഷ്. അങ്ങനെ ഇവർ അവിടുന്ന് പിടിച്ചുകൊണ്ട് പോരുന്നു. പിടിച്ചുകൊണ്ട് ഇവിടെ കൊണ്ടുവന്നതാണ്. ഇവിടെ കൊണ്ടുവന്ന് കഴിഞ്ഞപ്പോഴാണ് ഈ പുള്ളിയുടെ എതിരെ ഇവൻ പോയി അകത്ത് പോയി കത്താളെടുത്തുകൊണ്ട് വന്നത്. കത്താളെടുത്തുകൊണ്ട് വന്നിട്ട് പുള്ളിയെ ഇവർ തമ്മിൽ സംസാരിച്ചുകൊണ്ടിരുന്ന പുള്ളി ഇവർ തമ്മിൽ ഇങ്ങനെ പുള്ളി സുരേഷ് എന്ന് പറയുന്ന പുള്ളി അടുത്തോട്ട് വന്നപ്പോൾ കയറി വെട്ടുമായിരുന്നു പുള്ളിയെ. പുള്ളി ഇവനാണെങ്കിൽ ഭയങ്കര വിഷയമായിരുന്നു അമ്പാടി എന്ന് പറയുന്നത് പ്രതി. അമ്പാടി പെണ്ണുങ്ങളൊന്നും കുളിക്കുന്നതൊക്കെ ഒന്ന് ഒളിഞ്ഞു നോക്കുകയും തെങ്ങിൻ്റെ മേളിൽ കയറി നിന്ന് ഒളിഞ്ഞു നോക്കുക. പിന്നെ എല്ലായിടത്തും ഈ കഞ്ചാവ് അടിക്കുന്ന ആളാണ്, വെള്ളം അടിക്കും. പിന്നെ പുള്ളി ഭയങ്കര റോങ് ആയിരുന്നു ഇവിടെ. ഈ നാട്ടുകാർക്കെല്ലാം കൊണ്ട് ഭയങ്കര പരാതിയായിരുന്നു അവനെപ്പറ്റി. ഒത്തിരി കേസൊക്കെ ഉള്ള ആളാണ് ഈ അമ്പാടി എന്ന് പറയുന്ന ആൾ. മറ്റേ ഈ മാട സുരേഷ് എന്ന് പറയുമ്പോൾ പുള്ളി ഇന്നലെ വെള്ളം അടിച്ചിട്ടൊന്നുമല്ല. ചില ന്യൂസിനകത്തൊക്കെ പുള്ളി വെള്ളം അടിച്ചിട്ട് വെള്ളത്തിൻ്റെ പുറത്താണ് രണ്ടുപേരുടെ ചെയ്തതെന്നൊക്കെ പറയുന്നത്. പക്ഷേ മാട സുരേഷ് എന്ന് പറയുന്ന പുള്ളി വെള്ളം അടിച്ചിട്ടൊന്നും വന്നതല്ലായിരുന്നു. പുള്ളി അവനെ കൊണ്ടാക്കാൻ വേണ്ടിയാണ് ഇങ്ങോട്ട് വന്നത്. അപ്പോൾ ഈ പുള്ളി കൊണ്ടാക്കുന്ന ഇവിടെ വന്നതിന് ശേഷമാണ് ഇവൻ്റെ ഒരു അമ്മാമ്മത്തള്ളി അവൻ തെള്ളിയിട്ടപ്പം ഈ പുള്ളി അവനെ ആ അമ്മാമ്മത്തള്ളി എടുക്കാൻ പോയപ്പോഴാണ് ഇവൻ കയറി വെട്ടിയത്.
കൊല്ലം മൺറോത്തുരുത്ത് പഞ്ചായത്തിലെ ഒന്നാം വാർഡായ കിടപ്പുറത്താണ് ഇന്നലെ രാത്രി സംഭവമുണ്ടായത്. കിടപ്പുറം പുതുവലിൽ സുരേഷാണ് മരിച്ചത്. ഇയാളെ വെട്ടിയ അമ്പാടി എന്ന ബണ്ടിച്ചോറിനെ സമീപ പുരയിടത്തിൽ ഒളിച്ചിരിക്കുന്നതിനിടെ പോലീസ് പിടികൂടി. സമീപത്തെ കല്ലുമുട്ടി ക്ഷേത്രത്തിലെ ഉത്സവ സ്ഥലത്ത് അമ്പാടി മദ്യലഹരിയിൽ പ്രശ്നങ്ങളുണ്ടാക്കിയിരുന്നു. സുരേഷും മറ്റും ചേർന്നു അമ്പാടിയെ അവിടെ നിന്നും പറഞ്ഞു വിട്ടു. എങ്കിലും ഇയാൾ പിന്നീട് റെയിൽ പാളത്തിൽ കയറി ആത്മഹത്യാ ഭീഷണി മുഴക്കിയതായി പറയുന്നു. അവിടെ നിന്നും സുരേഷും മറ്റു ചിലരും ചേർന്ന് പിടിച്ച് ഇയാളെ വീട്ടിൽ കൊണ്ടാക്കി. വീടിനകത്ത് കയറിയ അമ്പാടി തെങ്ങുകയറ്റ ജോലിക്ക് കൊണ്ടുപോകുന്ന കത്താളുമായി ഇറങ്ങി അത് സ്വന്തം കഴുത്തിൽ വെച്ചു ആത്മഹത്യ ഭീഷണി മുഴക്കി. ഇത് ചെറുക്കാൻ ശ്രമിച്ച സുരേഷിന് നേരെ ആഞ്ഞു വെട്ടുകയായിരുന്നു. വെട്ടേറ്റ് സുരേഷ് വീണതോടെ ഇയാൾ സ്ഥലത്ത് നിന്ന് കടന്നു. സുരേഷിനെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. നിരവധി മോഷണക്കേസുകളിൽ പ്രതിയാണ് അമ്പാടി.
ഈ അമ്പാടി എന്ന് പറയുന്ന പയ്യൻ എന്ന് പറയുന്ന ആ പയ്യനെന്ന് വെച്ചാൽ ഇവിടെ നാട്ടുകാർക്കും വീട്ടുകാർക്കും എല്ലാം ശല്യവും കാര്യങ്ങളും എല്ലാം ഉള്ള ഒരാളാണ്. ഒരു പെൺപിള്ളേർക്കൊന്ന് കുളിക്കാനോ എടുക്കാനോ അവിടെയൊക്കെ ഉള്ള വീട്ടുകാരെല്ലാവരും പറയും അവനെ കൊണ്ട് സ്വസ്ഥത നഷ്ടപ്പെട്ടെന്ന്. ഇപ്പോൾ അവിടെ ഒരു കേസിൽ അവൻ പ്രതിയായി നിന്ന് ഇങ്ങോട്ട് കയറാതെ പോലും നിന്നെയായിരുന്നു. അന്നേരം അമ്മ മരിച്ച സമയത്ത് ഇവിടെ വന്നതായിരുന്നു. ഇവിടെ വന്ന് അപ്പോൾ അവനെ കൊണ്ട് സ്ഥിരം ശല്യമായിരുന്നു. കഞ്ചാവും ചാരായവും അവരുടെ വീട്ടിലും ഉണ്ട് കച്ചവടവും കാര്യം. ഇതെല്ലാവരും വളം വെച്ച് കൊടുത്തേക്കുവാണ് ഇവന് വേണ്ടി. ഇവൻ പല കേസിനും അകത്താവുമ്പോൾ അവരുടെ വീട്ടുകാർ തന്നെ കൊണ്ടുവന്നിറക്കി ഇവിടെ കൊണ്ടുവരും. 10 ദിവസം കഴിയുമ്പോൾ അവൻ പിന്നെ ഈ പ്രശ്നം തന്നെ. ഈ സുരേഷ് എന്ന് പറഞ്ഞ പയ്യൻ നിരപരാധിയാണ്. അവൻ ഇവനെ എങ്ങനെയോ എന്തിനോ പറഞ്ഞ് കാര്യത്തിന് ഇവിടെ വന്നതായിരുന്നു. വന്നപ്പോഴാണ് അവൻ ആ കത്താളെടുത്ത് അവനെ വെട്ടി ഒക്കെ ചെയ്തത്. പിന്നെ ഇപ്പം അവർ പോലീസുകാർ അവരെ കൊണ്ടുപോയി. പക്ഷെ അതങ്ങനെ വിടലുമായിരുന്നു. ഇവനെ ഇവിടെ ഇട്ട് അവൻ്റെ കണ്ണോ കയ്യോ കാലോ കുത്തി പൊട്ടിച്ച് അവനെ വിടണമായിരുന്നു. ഇനി ഇപ്പം അവൻ ജയിലിൽ കൊണ്ടുപോയി. ജയിലിൽ കിടന്നാൽ തന്നെയും ഇവൻ അവിടെ സുഖജീവിതമാണ്. അവന് 10 ദിവസം കഴിയുമ്പോൾ ഇവനെ ഇറങ്ങി വരിക. നാളെ ഇത് ചെയ്യത്തില്ലെന്ന് എന്തോ ഉറപ്പുണ്ട്.
അതുകൊണ്ട് അവൻ ഇനി ഒരു ജീവൻ ഉള്ളിടത്തോളം അവനെ പുറംലോകം കാണിക്കരുത്.
സുരേഷ് ഒന്നും വഴക്കിനൊന്നും വന്നതല്ല, ഒരു മധ്യസ്ഥയിലാക്കാൻ വന്നതാണ് എന്റെ അവനെ. അവൻ പാവം ചെറുക്കനാണ് സുരേഷ്. അവനും പാവമാണ്, അനിയും പാവമാണ്. അവൻ നിരപരാധികളാണ് കുഞ്ഞുങ്ങൾ. എന്നിട്ടും അവന്മാർ മധ്യസ്ഥയ്ക്ക് വന്നതാണ്. എന്നിട്ടും അവന്മാരെല്ലാം മറ്റേ അവന്റെ ചേട്ടന്മാരെല്ലാം വിളിച്ച് പറഞ്ഞ് അവനെ എന്നിട്ടും അവൻ ഇരുന്നുകൊണ്ട് സുരേഷ് ഇരുന്നുകൊണ്ട് പറഞ്ഞു, ചേച്ചി ഇവിടെ അന്ന് എന്നോട് പറഞ്ഞു, ചേച്ചി ചേച്ചിയൊക്കെ ഓർത്താ ചേച്ചി അവൻ എന്ത് തോന്നിയാസം കാണിച്ചാലും ഞാനൊന്നും ചെയ്യാത്തതും എടുക്കാത്തല്ലേ അവരെ എന്നേ ഞാനവനെ കഞ്ഞിക്കിട്ടേരായിരുന്നു ചേച്ചി, നിങ്ങളെയൊക്കെ ഓർത്തിട്ടാ ചേച്ചി എന്നും പറഞ്ഞ് സുരേഷ് ഇവിടെ വന്ന് ഞാൻ പറഞ്ഞു, പോട്ടെ മക്കളെ, അവന് അമ്മ എന്തുവാന്ന് വെച്ചാൽ ചെയ്യാം, മക്കൾ പോട്ടെ അല്ലേ ചേച്ചി, ഞാൻ അവനെ അടിക്കത്തില്ല, അനു അടിക്കാൻ വന്നതല്ല, ഞങ്ങൾ മധ്യസ്ഥയിലാക്കാൻ വന്നയാ എന്നും പറഞ്ഞ് എന്റെ കുഞ്ഞുങ്ങൾ രണ്ടെണ്ണവും നിന്നത്. പിന്നെ ഇവനകത്ത് കയറി വന്ന് ഈ ഞങ്ങളുടെ അമ്മ 85 വയസ്സുണ്ട്, എന്റെ അമ്മയ്ക്ക് 85 വയസ്സുള്ള തള്ളി അങ്ങോട്ടിറങ്ങി ചെന്നപ്പോൾ ഇവൻ കത്താളം കൊണ്ട് നിൽക്കുക, ഇങ്ങനെ കഴുത്ത് കണ്ടിക്കുമെന്നും പറഞ്ഞ് കത്താളം കൊണ്ട് നിന്നപ്പോൾ ഈ തള്ളി എന്ന് കത്താളം കയ്യേലും അങ്ങാണ്ട് കയറി അവന്റെ പിടിച്ചപ്പോൾ അവനെ എടുത്ത് ആ തള്ളി തെങ്ങയിലടിച്ച് സുരേഷ് ഓടി ഇങ്ങനെ വരുന്നതും ഇവൻ വെട്ടിയിടുന്നതും എല്ലാം ഒരേപോലെയാണ്. അപ്പോഴത്തേനും അവന്റെ സഹോദരി കയറി അവന്റെ ആ കുഞ്ഞിനെ 3 വയസ്സുള്ള ആദ്യ മോനെ ഇനി പിടിച്ച് എടുത്തുകൊണ്ട് മാറ്റി. എന്റെ മോന്റെ ദേഹം മൊത്തം ബ്ലഡായിരുന്നു. എന്റെ ആദ്യമോടെ കഴുത്ത് പോകണ്ടെന്നായിരുന്നു. പക്ഷേ അവൻ അന്നേരം അത് തട്ടിയത് കൊണ്ട് സുരേഷിന്റെ കഴുത്തേലായിപ്പോയി. അല്ല എന്റെ 3 വയസ്സുള്ള പൊന്നു മോനെ കഴുത്ത് പോകണ്ടെന്നായിരുന്നു. ഞങ്ങളെന്തുമാത്രം കഷ്ടപ്പെട്ട് വളർത്തിക്കൊണ്ടുവന്ന മക്കളാണെന്നറിയാമോ? തള്ള മരിച്ചിട്ടില്ല 20 ദിവസമായി, തന്ത മരിച്ചിട്ട് 18 വർഷമായി. അറിഞ്ഞോ? ഞാൻ ഈ അതെല്ലാം ഓർത്താണ് ഈ സുരേഷായാലും അനുവായാലും എന്തെല്ലാം കുരുത്തക്കേട് അവൻ കാണിച്ചാലും അവരൊന്നും ചെയ്യാത്തത്. അറിഞ്ഞോ? അവന്മാര് മധ്യസ്ഥയിലാക്കിയിട്ടും അവൻ ചെല്ലിയല്ലെന്നും പറഞ്ഞ് നിൽക്കും അവന്മാരെ നേരെ. അന്നേരവും ഞാൻ അമ്പാടിയെ വിളിക്കുന്നുണ്ട്, അമ്പാടി നീ ഇങ്ങോട്ട് പോടാ, നാളെ നേരം വെളുക്കുമ്പോ നാട് വിട് എന്ന് പറഞ്ഞ്.
നാട്ടുകാർക്ക് മൊത്തം ശല്യമായിരുന്നു. ശല്യം എന്ന് പറയുന്നിട്ട് കാരണം കുഞ്ഞു പ്രായം മൂലം മോഷണം, ബാക്കി പെണ്ണ് കേസ്, അങ്ങനെയുള്ള ഈ പിടിച്ചുപറി, അങ്ങനെയൊക്കെ ഒരുപാട് മോഷണങ്ങൾ ഇവൻ ചെയ്യുന്ന ഒരു വ്യക്തിയായിരുന്നു. പക്ഷെ ഇവൻ ഈ മോഷ്ടിച്ച് കൊണ്ടുവരുമ്പം ഈ തള്ളേ തന്റെ ആരും അത് ചോദ്യം ചെയ്യുന്നില്ല. ഇല്ലെങ്കിൽ ഇത് എവിടുന്ന എന്തോ അങ്ങനൊന്നും ചോദിക്കുന്നില്ല. ഇപ്പം ഒരു സ്ത്രീ അപ്പുറത്തോടെങ്കിലും നിന്ന് കുളിക്കുവാണെങ്കിൽ അവിടെ ചെല്ലുക, പിന്നെ ബാക്കി അനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ, ഇതൊക്കെ കൊണ്ട് നാട്ടുകാർ പൊറുതി മുട്ടിയിരിക്കുക. ഇവന്റെ പേരിൽ ഒരുപാട് കേസുകളുണ്ട്. പലരും കേസ് കൊടുത്ത കേസ് സ്റ്റേഷനിൽ തന്നെ കിടപ്പുണ്ട്. പക്ഷേ കേസ് കൊടുത്തു കഴിയുമ്പം ഈ തള്ള അവിടെ ചെന്നിട്ട് കരച്ചിലും പറച്ചിലും ഒക്കെ പറഞ്ഞ് അങ്ങനെ ഇവരുടെ ജാമ്യത്തിൽ ഈ തള്ള എന്ന് പറയുമ്പോൾ അവരെ വിടും. അങ്ങനെ വന്നിട്ട് വീണ്ടും ഇവൻ 10 ദിവസം എവിടെയെങ്കിലും പോയി ഒളിവിൽ നിന്നിട്ട് വീണ്ടും 10 ദിവസം കഴിയുമ്പം വരും. വീണ്ടും വന്ന് വീണ്ടും ഇതൊക്കെ തന്നെ കാണിക്കുന്നത്. അതുകൊണ്ട് നാട്ടുകാർക്ക് ശല്യമാണ്. പക്ഷേ ഈ സുരേഷ് എന്ന് പറയുന്ന വ്യക്തി നിരപരാധിയാണ്. ഇവൻ ട്രെയിൻ പാളത്തെ കയറി കിടന്ന സമയത്ത് അവനെ കൊണ്ടുവന്ന് അവന്റെ വീട്ടിൽ കൊണ്ടുവന്ന് ആക്കിയതാണ്. ആക്കിയ സമയത്താണ് വെട്ടുകത്തേക്ക് വെട്ടുന്നത്.
നിരവധി മോഷണക്കേസുകളിൽ പ്രതിയായ അമ്പാടി നാട്ടുകാർക്കും ശല്യമാണെന്ന് പറയുന്നു. കിഴക്കേക്കല്ലട പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു.